Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകത്ത് എമ്പാടും 50 വയസ്സ് കഴിയുമ്പോഴത്തേക്കുള്ള ഒരു അസുഖമാണ്. 50 അല്ല, 40 കഴിയുമ്പോൾ എല്ലാവർക്കും അസുഖമായി. കുറച്ച് ആൾക്കാർ മാറി രക്ഷപ്പെട്ട് നടക്കും 50 വയസ്സ് വരെ ഒരു കുഴപ്പമില്ലാതെ. 50 വയസ്സ് കഴിയുമ്പോൾ എന്താ ഇവിടുത്തെ മസിൽ വേദന വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കയ്യെ മൊബൈൽ പോലും പിടിക്കാൻ മേലാതെ ഇവിടുന്ന് ഇങ്ങനെ മരച്ച് കയറും. ആ വേദന സഹിക്കാൻ മേലാത്താണ്. ഈ വേദനയായിട്ട് പണ്ട് ഞാൻ ചെന്നപ്പോൾ എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്ന കാര്യങ്ങളുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ യോഗയിലൂടെ ഞാൻ കാണിച്ച് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് മൊബൈലൊക്കെ നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ പിടിക്കാം, നിങ്ങൾക്ക് കുനിഞ്ഞിങ്ങനെ നോക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോണം, ഞാനത് വീഡിയോയിൽ പറയാൻ വിട്ടുപോയി. തലയാണ വെക്കുമ്പോൾ കട്ടി കുറഞ്ഞ് ഫ്ലാറ്റ് ആയിട്ടുള്ള തലയാണ വെക്കാവുള്ളൂ. തലയാണ വെക്കാതിരിക്കണം ഏറ്റവും ഉചിതം. ഞാൻ തലയാണ വെക്കാറില്ല ഈ വേദന വന്നേ പിന്നെ, അത് ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. അപ്പം അതിൻ്റെ ഒരു യോഗയും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഇന്നത്തെ പാചകം എൻ്റെ ഉണ്ട്. എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ. പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സായ കുറച്ച് ആൾക്കാർ ഓരോന്ന് പറഞ്ഞത് ഞാൻ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോയേക്കാം.
ഇന്ന് നമുക്ക് മുട്ടക്കറിയാട്ടോ. രാവിലെ ചേട്ടൻ ടൗൺ വരെ ഒന്ന് പോയിരുന്നൊരു അത്യാവശ്യത്തിന്. അപ്പം ചേട്ടൻ എന്നോട് വിളിച്ചു ചോദിച്ചു, പൊറോട്ട മേടിക്കണോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അപ്പം ഇന്ന് ഉണ്ടാക്കാനിരിക്കുവാണ്, കുഴപ്പമില്ല. അപ്പം ചേട്ടൻ പറഞ്ഞു ഇന്ന് പൊറോട്ട മേടിക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ശരി പൊറോട്ട മേടിച്ചോ, ഞാൻ കറി വേണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കറി എനിക്ക് വേണ്ട, മുട്ടക്കറി ഞാൻ വെച്ചോളാന്ന് പറഞ്ഞു. ഇന്ന് അപ്പം മുട്ടക്കറിയായിരുന്നു വെക്കാനിരുന്നതേ. അപ്പം പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് നമുക്ക് അപ്പം ഉണ്ടാക്കണ്ടല്ലോ, അപ്പം നമുക്കത് രാത്രിത്തേക്കാക്കാം. അന്നേരം സബോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ എല്ലാം കൂടെ അരിഞ്ഞ് എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പിട്ട് വഴറ്റാനിട്ടെ. അപ്പം നമ്മുടെ സബോളയൊക്കെ അങ്ങനെ സവാള വഴറ്റിരിക്കുക കേട്ടോ, വഴറ്റി വഴറ്റി വരുന്നുണ്ട്. നന്നായിട്ട് വഴറ്റണം കേട്ടോ, ഒട്ടും അടിക്കും പിടിക്കല്ല, അല്ലെങ്കിൽ ടേസ്റ്റ് എല്ലാം നഷ്ടപ്പെടും നമ്മുടെ മുട്ടക്കറിയുടെ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇച്ചിരി കൂടെ വഴറ്റാനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പുറത്തെ അടുപ്പിലോട്ടുണ്ടല്ലോ നമ്മുടെ മെഴുക്കുവരട്ടി അങ്ങിട്ട് കൊടുത്തേക്കാം ഉച്ചക്കലത്തേക്കുള്ള. കാരണം ഇന്നൊന്ന് പുറത്ത് പോകണം, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, എനിക്കും ചേട്ടനും കൂടെ പുറത്തൊക്കെ ഒന്ന് പോകണം. അപ്പം നമുക്ക് നേരത്തെയും കാലത്തെയും ജോലി തീർത്തിട്ട് പോകുക അല്ലേ. അപ്പോൾ വേറൊരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ട്, ഞാൻ ആദ്യം ഓർത്ത് ഇതിനകത്ത് അല്ലേ ഇത് വെച്ചിട്ട് മതി അല്ലേ, എല്ലാ ചീനച്ചട്ടിയും കൂടെ എടുക്കണ്ടല്ലോ. എന്നാൽ ശരി, ഇത് വെച്ചിട്ടാട്ടെ മെഴുക്കുവരട്ടി ഇടുന്നത്. ഈ ചീനച്ചട്ടി ഭയങ്കര ഇഷ്ടം. ഇത് ചേട്ടൻ തന്നെ പോയി മേടിച്ചോണ്ട് വന്ന കേട്ടോ, ഞാൻ അറിഞ്ഞു പോലുമില്ല. ഭയങ്കര നല്ലൊരു ചീനച്ചട്ടിയാണ്, നല്ല കുഴിയുണ്ട്, അങ്ങനെ ഇങ്ങനെ അടിക്കൊന്നും പിടിക്കത്തില്ല കണ്ട.
എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് നിൻ്റെ പാചകം ഇഷ്ടമാണ് കാണുന്നതെന്ന് പറഞ്ഞു. അതാണ് ഞാനന്ന് ഈ മുട്ടക്കറി അങ്ങ് കാണിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഞാനൊരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചു, അമ്മേന്ന് വിളിക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്നത്. ആരാന്നൊക്കെ ഞാൻ പിന്നെ നോക്കിയിട്ട് പറയാം. എനിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നെ ചീത്ത മാത്രം വിളിക്കാതിരുന്നാൽ മതി. ഞാൻ അമ്മയാണല്ലോ, ശരിക്കും അമ്മയല്ലേ. ഇച്ചിരൂടാകുമ്പം കൊച്ചിനെ കല്യാണം കഴിച്ച് കഴിയുമ്പം അവർക്ക് പിള്ളേരാകുമ്പോൾ അമ്മുമ്മയാവും ഇല്ലേ? അമ്മയെന്നോ അമ്മുമ്മയെന്നോ എന്തു വേണേലും എന്നെ വിളിച്ചോട്ടോ. എന്നെ ചീത്ത മാത്രം വിളിക്കാതിരുന്നാൽ മതി. നമ്മുടെ മൂത്ത മോനെയൊക്കെ ഇപ്പം കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ ഞാൻ അമ്മുമ്മയായില്ലേ? അതുകൊണ്ട് എൻ്റെ സബ്സ്ക്രൈബർ എന്നെ എന്തു വേണേലും ചീത്ത മാത്രം വിളിക്കാതിരുന്നാൽ മതി. എന്താണേലും വിളിച്ചോ. അപ്പം ഇത് നല്ലതായിട്ട് ഒന്നുകൂടെ വഴറ്റട്ടോ കേട്ടോ. ഇപ്പോൾ നമ്മുടെ മുട്ടക്കറിക്ക് വഴറ്റുന്ന സമയം കൊണ്ട് നമ്മുടെ മുട്ടയെല്ലാം പൊളിച്ചു വെച്ചു. അപ്പം നമ്മുടെ മുട്ടക്കറിയുടെ സബോളയെല്ലാം വഴറ്റി കേട്ടോ. ഇതാ ഇത്രയും നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മളിതിനകത്ത് ശകലം മഞ്ഞപ്പൊടി ഇടുന്നു. മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ മുളക് പൊടി ആവശ്യത്തിന്. എരിവൊക്കെ ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ, അപ്പം അതിനനുസരിച്ച് മുളക് പൊടി ഇടുക. പിന്നെ നമ്മളിതെല്ലാം കൂടെ പൊടിച്ച ഗരം മസാല കേട്ടോ, ഗരം മസാല. തണുപ്പ് കയറിയെന്ന് തോന്നുന്നു. ഗരം മസാല എല്ലാം കൂടെ കുരുമുളകും എല്ലാം പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതും എല്ലാം കൂടെ പൊടിച്ചത് അതും ഇട്ടു. വേണ്ടിയവർക്ക് വേറെ രീതി വെക്കുവാണെങ്കിൽ ഇത് എന്താ മല്ലിപ്പൊടി ചേർക്കാം. ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കണേ, അല്ലെങ്കിൽ ഇളക്കി ഒന്നുകൂടെ മിക്സായിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്കങ്ങോട്ട് കൊടുക്കാം. ഇതെൻ്റെ കൈ മൊബൈൽ ഇരിക്കുന്നതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് ഇളക്കാൻ പറ്റുന്നില്ല. നന്നായിട്ട് ഇളക്കി ഒന്നുകൂടെ നന്നായിട്ട് ഇതെല്ലാം യോജിച്ച് കഴിയുമ്പോൾ ഇച്ചിരി മുളക് അങ്ങോട്ട്, അല്ല സോറി, വെള്ളം ഒഴിച്ചങ്ങ് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് കിടന്ന് കുറച്ച് നേരം നല്ലതായിട്ടൊന്ന് തിളച്ച് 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 ഇച്ചിരി പറ്റണം. നമ്മുടെ ഡൈ ഉണ്ടാക്കുന്ന പോലെ അല്ലേ? അപ്പം അതിൻ്റെ വിചാരമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. ഇന്നൊരു അടിപൊളി ഡൈ ഉണ്ട്. ഞാൻ പറയുന്ന ഡൈ ഒക്കെ എല്ലാവരും ചെയ്യുന്നുണ്ടോ ആവോ? ചെയ്തിട്ട് റിസൾട്ട് പറയണമെന്ന് പറഞ്ഞിട്ട് ആരും പറയാറില്ല. അപ്പോൾ ഇച്ചിരി കൂടെ വെള്ളം ചേർക്കാവേ. ഉപ്പും എല്ലാം ഉണ്ടോ എന്ന് നോക്കണം, തിളയ്ക്കണം. നമ്മുടെ മുട്ടക്കറി അങ്ങനെ തിളച്ചപ്പം നമുക്ക് മുട്ട അങ്ങോട്ട് ഇവിടെ കീറിയിടുന്ന ഇഷ്ടമില്ല, അതാണ് ഞാനിങ്ങനെ ഇടാത്ത കേട്ടോ. നടുക്കൂടെ ഒന്ന് വലയുന്ന ഇഷ്ടമില്ല, അതിനകത്തോട്ട് ഇതെല്ലാം കൂടെ ഇതാവുമെന്നും പറഞ്ഞ് അതുകൊണ്ട് ഇങ്ങനെ മതിയെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ അതിൻ്റെ മസാല എല്ലാം കയറണം എന്നുണ്ടെങ്കിൽ കീറിയാൽ നല്ലതായിട്ട് കീറിയിടേണ്ടവർക്ക് കീറിയിടാം കേട്ടോ. അപ്പം നമ്മുടെ മുട്ട ഇങ്ങനെ അവിടെ കിടന്ന് ഇതാവട്ടെ. ഒരാൾക്ക് കോഴിമുട്ട കൂട്ടത്തില്ല, അതാണ് കോഴി എടുക്കാത്ത. താറാവിരിപ്പുണ്ട്. അപ്പോൾ അവൻ അവിടെ കിടന്ന് പതുക്കെ റെഡിയാവട്ടെ. റെഡിയായി. ഇനി നമുക്കിവനെ അങ്ങോട്ട് മാറ്റിയാക്കാം. ഉപ്പെല്ലാം ഉണ്ടോ എന്ന് നോക്കി മാറ്റുക. സൂപ്പറല്ലേ? അപ്പം നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ മെഴുക്കോരട്ടി ഇട്ടേക്കാം കേട്ടോ. ഇച്ചിരി ഉപ്പും ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിട്ടേക്കാം. നമ്മുടെ മൂത്ത ചേച്ചി പറയുന്ന അടച്ചിട്ട് കഴിഞ്ഞാൽ പച്ച, അവളുടെ മെഴുക്കോരട്ടിക്ക് നല്ല കളറാണ്, പച്ച കളറാണ്. എൻ്റെ മെഴുക്കോരട്ടിക്ക് പച്ച കളറൊന്നുമില്ല, എൻ്റെത് മഹാ ബോറ് മെഴുക്കോരട്ടിയാ അല്ലേ. അപ്പം ഇവനെ നമുക്ക് തീയൊക്കെ കത്തിച്ച് അവിടെ കിടന്ന് വേകട്ടെ. പിന്നെ നമ്മുടെ അടുത്തത് നമ്മുടെ ഇതാ ഇനി ഇഞ്ചിയും പച്ചമുളകും എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കുടംപുളിയും കൂടെ എടുത്ത് ചേട്ടന് മീൻ കുറച്ച് പച്ചയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട്, പച്ചൻ മീൻസ് തേങ്ങ അരച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനുള്ള അരപ്പരയ്ക്കാം. അപ്പോൾ മെഴുക്കോരട്ടി അവിടെ ഇരുന്ന നേരത്ത് ഞാൻ ഓർത്തേ, നമ്മുടെ മീൻകറി ഉണ്ടല്ലോ, നമ്മുടെ ഇന്നലത്തെ മീൻകറി നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിച്ചങ്ങോട്ട്, ഇത് മോന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, മൂത്തയാൾക്ക് കഷ്ണം കൂട്ടത്തില്ല. അപ്പം ഇതിനെ അങ്ങോട്ട് തിളപ്പിച്ച് അങ്ങോട്ട് മാറ്റി വേറെ പാത്രത്തിലോട്ടാക്കി അങ്ങ് വെച്ചേക്കാം. എന്നിട്ട് ഈ ചട്ടി തന്നെ നമുക്ക് തേങ്ങ അരച്ചുള്ള മീൻകറി വെക്കാം. ഇതങ്ങ് തിളപ്പിച്ച് മാറ്റാം. അപ്പം നമ്മുടെ മെഴുക്കോരട്ടിയെ നമുക്ക് എവിടം വരെയായി നോക്കാം കേട്ടോ. നമ്മുടെ മെഴുക്കോരട്ടി ഫോണിരിക്കുന്നോണ്ടാട്ടോ കയ്യിൽ ഇങ്ങനെ ഞാൻ ഇളക്കുന്നത്. ഇല്ല നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണും പിള്ളയ്ക്ക് മെഴുക്കോരട്ടി ഇളക്കാനും അറിയത്തില്ലേ. ഇല്ല ഇത് കുഴഞ്ഞു പോകും നമ്മളെ. അവിടെ ഇനി അടച്ചിടണ്ട കേട്ടോ. അപ്പം ഞാൻ എന്നാ ചെയ്തു, ഇപ്പുറത്തെ അടുപ്പിലോട്ട് നമ്മുടെ കണ്ടന്മാർക്കുള്ള മീനും വറക്കാനിട്ടു കണ്ട. എൻ്റെ കൊച്ച് തന്നെ പാലൊക്കെ എടുത്ത് കുടിക്കുന്നു. അയ്യോ ഞാൻ കളിയാക്കിയതാട്ടോ. പിന്നെ അവനൊക്കെ പിന്നെ തന്നെ എടുത്ത് കുടിക്കാറായി, കുടിക്കത്തില്ല അല്ലേ. അപ്പം നമുക്ക് നമ്മുടെ മീൻകറിയും കൂടെ വെച്ചേക്കാവേ. ഇതാ ഇതെല്ലാം ഇട്ട് വെച്ചു. ഇതാ മീൻകറിക്കുള്ള അരച്ച് വെച്ചു. ഈ അരപ്പെല്ലാവർക്കും അറിയാലോ, മഞ്ഞപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന്. ഞാൻ എല്ലാത്തിനും മുളക് പൊടി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പിരിയമുളകിൻ്റെ കേട്ടോ. ഇവിടെ അത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
പിന്നെ കറിവേപ്പില ഇടുക. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ചെറിയ ഉള്ളി നന്നായിട്ട് അരച്ചതിന് ശേഷം ഇങ്ങനെ എടുക്കുക. ഇത് കഴുകി ജാറൂടെ കഴുകിയെടുത്ത് അതിനകത്തോട്ട് ഇട്ടിട്ട് ഉപ്പും ഇട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ഇനി ഉപ്പ് പിന്നെ വേണമെങ്കിൽ ചേർത്താൽ മതി. ഉപ്പ് കൂടിപ്പോയാൽ പ്രശ്നമാവും. ഇനി നമുക്കൊന്ന് ഇളക്കി അടുപ്പത്ത് വെച്ച് അടച്ച് വെക്കാം. നമ്മുടെ മെഴുക്കുവരട്ടി എന്ന സാധനം ദാ ഇവിടെ മൂത്തോണ്ടിരിക്കുന്നു. കുറച്ചുകൂടെ മൂക്കാനുണ്ട്. മൂത്ത് കഴിയുമ്പം നമ്മൾ ഇതും ഓഫ് ചെയ്യുന്നു. പിന്നെ പുളിശ്ശേരി ഇരിപ്പുണ്ട്. അപ്പം ഇന്നത്തെ മെനു എല്ലാവരും കണ്ടല്ലോ. ഇന്ന് ഞാൻ എല്ലാ മെനുവും കാണിച്ചിട്ടുണ്ട് നിങ്ങളെ. ഇത്രയേ ഉള്ളൂ. ഇനി പുതിയ കറികളൊന്നും വെക്കുന്നില്ല കേട്ടല്ലോ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോട്ടോ. ഞാൻ പറഞ്ഞല്ലോ എന്തായിരുന്നു എന്നുള്ളത്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ.
നല്ല സൂപ്പർ മുട്ടക്കറിയും പൊറോട്ടയും.
ആ പൊറോട്ട. മോൻ അങ്ങനെ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് അവൻ അവൻ്റെ ജോലി തുടങ്ങി. ഇന്നിവിടെ ഇരുന്ന് ജോലി ചെയ്യുവാണ്. നാളെ പോത്തുള്ളൂ. അപ്പം ഞങ്ങൾ ടൗണിലൊക്കെ പോയിട്ട് വരാം കേട്ടോ. എൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. ഇനി കുറച്ച് അല്ലേ പോയിട്ട് വരാം. ഞങ്ങളെ ആനയിക്കാൻ വേണ്ടി ഇതാ നമ്മുടെ അമ്മ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നേരെ അവിടുന്ന് ബാങ്കിലോട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ പോയി ടൗണിലൊക്കെ പോയി എല്ലായിടത്തും പോയിട്ടൊക്കെ വന്നു കേട്ടോ. മരുന്നും എല്ലാം മേടിച്ച് 10 ദിവസത്തേക്കും കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അങ്ങനെ നടക്കട്ടെ. അപ്പൊ ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നുണ്ടല്ലോ, നമ്മൾ അടിപൊളി ഒരു യോഗയാണ്. കാരണം 40-50 വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നില്ലെങ്കിൽ ഇവിടെ വേദന കംപ്ലീറ്റ് മാറാനുള്ള ഒരു എക്സസൈസാണ്. കൈക്കും എല്ലാം നല്ല അടിപൊളിയായിട്ട് മാറുന്ന എക്സസൈസാണ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കസേര സെലക്ട് ചെയ്യാം കേട്ടോ. ഒരു കസേര സെലക്ട് ചെയ്തിട്ട് ആ കസേരയിൽ ഇരുന്നു കൊണ്ട് നല്ല രീതിയിൽ ഇരിക്കുക. എന്നിട്ട് നിങ്ങൾ കൈ ഇങ്ങനെ നമ്മുടെ തുടയിൽ തന്നെ, രണ്ട് കൈയും തുടയിൽ തന്നെ ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം നമ്മുടെ തല, മിക്കവർക്കും ഡോക്ടർമാർ പറഞ്ഞു കൊടുക്കുന്ന എക്സസൈസാണ്, ഞങ്ങൾക്കും പറഞ്ഞു തന്ന എക്സസൈസാണിത്. വേറെ ആരും പറഞ്ഞു തന്ന എക്സസൈസ് അല്ല, ഞങ്ങളുടെ ഡോക്ടർ പറഞ്ഞ എക്സസൈസാണ്. അല്ലാണ്ട് ഞാൻ അവിടുന്ന് ഇവിടുന്ന് ഒന്നും നോക്കിയതല്ല. ചേട്ടനും ഞങ്ങൾക്കും എല്ലാം പെടലി വേദന, ഇയർ ബാലൻസ് എല്ലാത്തിനും മസ്റ്റായിട്ടുള്ള കാര്യം എൻ്റെ അമ്മ വരെ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മുടെ തല ഒരു 10 പ്രാവശ്യം ആദ്യം ചെയ്യുന്നവര് 1 2, അപ്പൊ തന്നെ പെടലി നമുക്ക് നല്ലൊരു ഞൊട്ട പോലൊക്കെ കേൾക്കാം. രണ്ടെന്ന് പറയുമ്പോ 2 വർഷം ആകുമ്പോഴേ രണ്ടെന്ന് പറയാവളെ. 3 4, 5. ഞാൻ സ്പീഡിലാണ് പതുക്കെ ചെയ്യാവുള്ളേ, കാരണം എന്റെ വീഡിയോ നീണ്ടുപോകും. പിന്നെ ഇത് തന്നെ തല ഇങ്ങോട്ട് 1 2 3, ഇത് 5 പ്രാവശ്യം കേട്ടോ, നീണ്ടുപോകും അതുകൊണ്ടാണ്. ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത എക്സസൈസ് കൈ ഇങ്ങനെ വെച്ചോണ്ട് നമ്മുടെ ഷോൾഡർ ഇല്ലേ, ഷോൾഡർ മാത്രം ഇങ്ങനെ 1 2 3 4 5. നല്ല സുഖാട്ടോ, ആദ്യം ഇച്ചിരി വേദനയൊക്കെ വരുവേ. അങ്ങനെ ചെയ്തു. ഇനി തിരിച്ച് 1 2 3 4 5. അതായത് നമ്മുടെ വയസ്സാകുമ്പോൾ നമ്മുടെ ഇവിടെ ഒക്കെ അയവില്ല, അയവില്ലാതെ വരുമ്പോഴാണ് ഈ സർവ്വ അസുഖങ്ങളും ഇളകുന്നത്. വണ്ടിക്ക് ഗ്രീസൊക്കെ ഇട്ട് കൊടുക്കുമല്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് മുറിവെണ്ണയും കൂടെ ഒക്കെ ഇട്ട് കൊടുത്താൽ അടിപൊളിയാണ്. പിന്നെ കൂടാതെ ഈ എക്സസൈസ് നന്നായിട്ട് ചെയ്യുക, അപ്പം അടിപൊളിയാവും. പിന്നെ നമ്മൾ കാല് കൈ ഇങ്ങനെ വെച്ചോണ്ട്, കൈ ഇങ്ങനെ വെക്കാളൂ കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോ തന്നെ നമ്മുടെ ഇവിടെ ഒരു നല്ലൊരു വലിവും വേദനയും വരും. ദേ ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇങ്ങനെ 5 പ്രാവശ്യം, 5ഓ 10ഓ ആദ്യം എത്രയാന്ന് വെച്ചാ ചെയ്യാം. ഇപ്പൊ തന്നെ കൈക്കൊരു നല്ലൊരു വേദന വരും കേട്ടോ. അപ്പം ഇത് വേദന വരുന്നെന്നും പറഞ്ഞ് ആരും നിർത്തി വെക്കല്ല, അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഞാൻ പറയുന്ന പോലെ ചെയ്താൽ നിങ്ങളും ചെറുപ്പമായിട്ട് എപ്പോഴും ഇരിക്കും, എവിടെ വേണേലും ഓടിയൊക്കെ പോകാം. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന എക്സസൈസുകളാണ്, ഞങ്ങൾക്ക് ഡോക്ടർ പറഞ്ഞു തന്ന കേട്ടോ. ഇതൊക്കെ ചെയ്യാം, കാരണം ഒരവയവത്തിനും വേദന വരത്തില്ല. ഇങ്ങനെ ചെയ്യുക. അടുത്തത് കൈ നമ്മളെവിടെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ കൈ ഇങ്ങനെ കുത്തി വെച്ചോണ്ട് ഇങ്ങനെ ഇരുന്നോണ്ട് കാലില്ലേ ഇങ്ങനെ രണ്ട് കാലും ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ വെക്കുന്നു. കാണാൻ മേലെ കാണാം, ഇപ്പൊ കാണാലോ. കാല് ഇങ്ങനെ നീട്ടുന്നു, ഇങ്ങനെ കൊണ്ട് വെക്കുന്നു. 2 3 4, പതുക്കെ ചെയ്യാവേ, ഞാൻ വീഡിയോ നീണ്ടു പോകുന്നുണ്ടോ. 5. ഇനി ഒരു കാല് മാത്രം. 1 2, ഇതും 5 പ്രാവശ്യം. അടുത്ത കാല് 1 2, ഇതും 5 പ്രാവശ്യം. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾ എന്നോട് പറയണം. ഇത് ഡെയിലി ചെയ്യണം കേട്ടോ, ഡെയിലി ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഒരു ദിവസം 2 ദിവസം പോരാ, ഡെയിലി ചെയ്തോണ്ടിരിക്കണം. നിങ്ങളുടെ കഴുത്ത് വേദന, മുട്ടുവേദന, കൈവേദന എല്ലാം മാറി കിട്ടുമെന്നുള്ളത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാം, മാറുമെന്നുള്ള 100% ഉറപ്പാണ്. എൻ്റെ ഷോൾഡറിന്റെ വേദന ഫുൾ കംപ്ലീറ്റ് മാറി. പണ്ട് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിവിടെ വേദന വന്ന് നീരെല്ലാം കെട്ടിയിട്ട് മേളിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ നിന്നിട്ട് തല കറങ്ങുവരെ ചെയ്തു. അപ്പം ഈ ഒരു എക്സസൈസിലൂടെയാണ് എൻ്റെ പെടലിക്കിപ്പം വേദനയില്ല. പിന്നെ ഞാൻ ചില ദിവസങ്ങളിലൊക്കെ മുറുവെണ്ണയും കൂടെ എടുത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ തേക്കും. ഏറ്റവും ബെസ്റ്റാണ് മുറുവെണ്ണ, പൊള്ളലിനും നല്ലതാണ്. ഈ ഗ്രീസ് വണ്ടിക്കിടുന്ന പോലെ മുറുവെണ്ണ പുരട്ടി നമ്മളൊക്കെ വയസ്സായി, ഇനി ഒന്നും വയസ്സാവാനില്ല എന്നും പറഞ്ഞ് നമ്മൾ ചെറുപ്പമായിട്ടങ്ങ് നടക്കുന്നതേ ഉള്ളൂ. വയസ്സെന്ന് നമ്മൾ മിണ്ടണ്ട, ചെറുപ്പമാണ് നമ്മുടെ മനസ്സിൽ. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓർത്തോണം നമ്മുടെ പ്രായം എത്രയാ, നമുക്ക് എത്ര ഏജായി, അപ്പൊ അതനുസരിച്ച് നമ്മൾ ഓരോന്ന് ചെയ്യുക. എന്നിട്ട് നടക്കുമ്പോ ചെറുപ്പാന്നുള്ള ഭാവത്തിൽ നടന്നോണം. അപ്പം നമുക്കൊരു അസുഖവും വരത്തില്ല. അപ്പം പെടലി വേദനയുള്ള ഒരു പ്രത്യേകത, ഇപ്പം നമ്മൾ പോരാത്തതിന് മൊബൈലിനകത്തൊക്കെ ഇങ്ങനെ നോക്കിയൊക്കെ ഇരിക്കുമ്പോ ഇവിടെ അങ്ങ് കഴച്ച് കയറി ഈ കയ്യിലൂടെ നമുക്ക് അതിന്റെ വേദനയൊക്കെ അറിയത്തില്ലേ. ഇപ്പൊ എനിക്കിതൊന്നുമില്ല, ഞാൻ ഈ എക്സസൈസ് ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇനി കുറച്ച് ആൾക്കാരുടെ കാര്യങ്ങളോട് പറയാനുണ്ട്, ഒരു മിനിറ്റ് എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പൊ ഒരു ഷൈനി തോമസ് ചോദിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ എൻ്റെ സിന്ധു ജയകൃഷ്ണൻ എന്നുള്ള ഒരു ഇതിനകത്തുനിന്നാണ്, സിന്ധു എന്നാണ് പേര്, സിന്ധു കോന്നി ഒരു ഹായ് പറയണം ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ചക്കര മുത്ത ഹായ്, ചക്കര ഉമ്മ സിന്ധു കുട്ടിക്ക് കേട്ടോ. എന്റെ വീഡിയോ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പറയട്ടെ. ഷൈനി തോമസ് ചോദിച്ചിട്ടുണ്ട് ചേട്ടന്റെ ജോലി എന്താന്ന്. ചേട്ടൻ ഗൾഫിലായിരുന്നു 30 വർഷം, ഇപ്പൊ ഫുൾ റെസ്റ്റ്. ഇങ്ങ് പോരെ, മക്കള് പറഞ്ഞു അച്ഛൻ ഇനി പോരണ്ട, ഇങ്ങ് പോന്നേച്ചാ മതി, ഇവിടെ റെസ്റ്റ് എടുക്കുക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ട് നടക്കുക, അത്രേ ഉള്ളൂ ചേട്ടന്റെ ജോലി എന്ന് പറയുന്നത് കേട്ടോ. ഇഷ്ടം മാതിരി അവിടെ നിന്ന് അതുപോലെ നിന്ന് സൗദി അറേബ്യയിലാണ് നിർത്തണം 30 വർഷം നിന്നത്. അപ്പൊ അടുത്ത കവീസ് മ്യൂസിക് എപ്പോഴും എന്നോട് പറയും ജയ നല്ല അറിവുകളൊക്കെയാ പറഞ്ഞു തരുന്നത്. സ്മിതിക്ക് സുന്ദരിക്കുട്ടി ലീലാമണിയാണെങ്കിൽ എന്നെ ഭയങ്കര കാര്യമാണ്. ശ്രീദേവി ടീച്ചർ ആണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ എപ്പോഴും പറയാറുണ്ട്. ഞാൻ ഓരോന്ന് പറയുന്നതും കറക്റ്റായിട്ട് എഴുതാറുണ്ട്. ബിന്നി മനു എപ്പോഴും പറയും പാചകമാണ് ജയയുടെ ഇഷ്ടം. Thank you thank you. പിന്നെ നമ്മുടെ ഉപ്പ് വലതുവശത്ത് വെക്കണമെന്ന് പറഞ്ഞു തന്ന ഉഷ രാജശേഖരൻ ചക്കരമുത്താണ് എനിക്ക് പറഞ്ഞു തന്നത്. പേര് വിട്ടുപോയായിരുന്നു. അപ്പൊ ഇന്നലത്തെ അതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഷെറിൻ ഷിജു ആണോ? ആ ഷെറിൻ ഷിജു പറഞ്ഞു, ജയ ഞാൻ കേട്ടപ്പോ തന്നെ ഉപ്പെടുത്ത് വലതുവശത്ത് വെച്ച്. കറക്റ്റായ കാര്യം, നല്ലതായിട്ട് ഉപ്പ് വലതുവശത്ത് വെക്കുന്നതെന്ന് പിന്നെ ഉഷ രാജശേഖരനാണ് എനിക്ക് പറഞ്ഞു തന്നത്. കുപ്പിയിലെ ഉപ്പ് തീർന്നു കഴിയുമ്പോ കഴുകിയെടുത്തിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വേണം അടുത്ത് ഇടാൻ കേട്ടോ. അതുപോലെ ഞാൻ ചെയ്യുന്നുണ്ട് ഉഷക്കുട്ടി ചക്കരമുത്തേ. പിന്നെ രസികാടുക്കളാടുക്കാന്നോ അങ്ങനെ കണ്ടിട്ടുണ്ട്. അമ്മയുടെ വയസ്സ് എത്രയാ? 82, 82 വയസ്സായി അമ്മയ്ക്ക് കേട്ടോ. ഷീല ശ്യാം പറഞ്ഞിട്ടുണ്ട്, എന്റെ സബ്സ്ക്രൈബർ എന്നോട് ഇടയ്ക്കൊക്കെ വഴക്കിടാൻ വരാറുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷീലക്കുട്ടിയെ. ചില ദേഷ്യം വരുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഷീലക്കുട്ടി എന്നെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറയാറുണ്ട്. പക്ഷെ എനിക്ക് എന്റെ ചക്കര ജീവൻ തന്നെയാണ്. ഷീല ശ്യാം പറഞ്ഞു ദോശ ഹെൽത്തി അല്ല മൂന്നെണ്ണം കഴിക്കുന്നത്. അപ്പൊ ഷീലക്കുട്ടി ദോശ ഹെൽത്തി അല്ലെങ്കിൽ ഷീലക്കുട്ടി എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. എന്തെങ്കിലും ഹെൽത്തി ആഹാരമൊക്കെ അറിയാമെങ്കിൽ പറഞ്ഞു തരണം. ഞാൻ ശരി, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ശരിക്കും ഷീല പറഞ്ഞ കറക്റ്റ് ആയിരിക്കാം കേട്ടോ. എന്റെ ഷീലക്കുട്ടി പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.